ഹലോ ഗൈസ്, ഇന്നത്തെ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാട്ടോ വെളിയിലേക്ക് നോക്കിയപ്പോൾ നല്ല അടിപൊളി വെട്ടവും അതുപോലെ തന്നെ നല്ല സൂപ്പർ കാലാവസ്ഥയും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയൊരു വോക്കിന് പോകാമെന്ന്. വോക്കിന് പോകൽ മാത്രമല്ല, ഒരു കുട്ടി ഷോപ്പിങ്ങും കൂടെ. നമ്മൾ മേജർ ഷോപ്പിംഗ് ഒക്കെ ഫ്രൈഡേ ഈവനിങ് ചെയ്യും. പിന്നെ കുട്ടി കുട്ടി സാധനങ്ങൾ കിട്ടാത്തതൊക്കെ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം വെളിയിൽ പോയി മേടിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് സെയിൻസ്ബറിയിലാട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഇവിടുത്തെ ക്ലോത്തിങ്സിനെല്ലാം 25% ഓഫ് ഉണ്ടെന്ന്. അങ്ങനെ ഞാനും അജയ് ചേട്ടനും കൂടെ ക്ലോത്തിങ് സെക്ഷനിൽ കയറി ഒരു സെർച്ച് നടത്തി. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ക്ലോത്തിങ് സെക്ഷനിൽ നിന്ന് മാറി ഞങ്ങൾ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ബക്കറ്റ് ലിസ്റ്റിലുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ പോയൊരു ഡാർക്ക് ചോക്ലേറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എന്റെ മോനും പോയി ഒരു കുട്ടി ഷോപ്പിംഗ് ചെയ്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ അവന്റെ സാധനങ്ങളും ഞങ്ങളുടെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളിതേ പയ്യെ ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്കും സമയം ഏകദേശം 9 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ 9 മണിയായപ്പോഴും ഇവിടെ നല്ല വെട്ടമുണ്ട്. ഈ വെട്ടം പോകെ പോകെ ഇനിയൊരു 10 മണി വരെയൊക്കെ കാണും കേട്ടോ.